നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാൽമനയാണ് കേട്ടോ. ഈ നിമിഷം വരെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തൊപ്പം കൂടിയിട്ടുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മളുടെ നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ജാതകം നോക്കാൻ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് അവരുടെ ദശ അപഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ദശയും അപഹാരങ്ങളും ഒക്കെ നമ്മൾ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ ആ ജാതകത്തിൽ ഓരോരുത്തർക്കും ഓരോ ദശ, കേതുദശയായിരിക്കാം, ശുക്രദശയായിരിക്കാം, സൂര്യദശയായിരിക്കാം, ചന്ദ്രദശയായിരിക്കാം, ചൊവ്വാദശയായിരിക്കാം. ഇങ്ങനെ ദശാ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും പ്രാർത്ഥിക്കേണ്ട ഭഗവാൻ അല്ലെങ്കിൽ ആ ദേവിമാരുടെ രൂപം ഉണ്ട്. അപ്പം അത് അറിഞ്ഞ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്കറിയുന്നത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കേതുദശ കേതുദശ കാലഘട്ടത്തിലാണ് നമ്മൾ നമ്മളുടെ ജീവിതം കടന്നു പോകുന്നതെങ്കിൽ ഗണപതി ഭഗവാനെയും ദേവിയുടെ രൂപമായിട്ടുള്ള ചാമുണ്ഡി അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ ശുക്രദശയാണെങ്കിൽ ദുർഗാദേവി, അതുപോലെ തന്നെ സൂര്യദശയാണെങ്കിൽ ശിവഭഗവാൻ, ചന്ദ്രദശയാണെങ്കിൽ ദേവി സമേതനായിട്ടുള്ള ശിവഭഗവാൻ അല്ലെങ്കിൽ ദുർഗാദേവിനെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. അത് ചൊവ്വാദശ, കുജദശ. കുജദശ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആ ചൊവ്വ രാശിയിൽ എങ്ങനെയാണ് നിൽക്കുന്നതെന്നും അതിലേക്കുള്ള ദൃഷ്ടി, യോഗങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. എന്നാൽ കൂടി പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഭദ്രകാളി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ ഇവരെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. രാഹുദശയിൽ സർപ്പദൈവങ്ങളെയും ശിവഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. വ്യാഴദശയിൽ വിഷ്ണു ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശനിദശ കാലഘട്ടം വരുന്ന സമയത്ത് ശാസ്താവ്, അയ്യപ്പസ്വാമി, അതുപോലെ തന്നെ ശിവൻ ഭഗവാൻ, അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി ഇവരെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ബുധദശയിലാണെന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ തുടങ്ങിയ അവതാരമൂർത്തികളെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിച്ച് പ്രസാദിപ്പിക്കേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ദശ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് അതുമായി ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഫലങ്ങൾ ജീവിതത്തിൽ കാണാറുണ്ട് കേട്ടോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയാണ്. കറുത്ത പക്ഷത്തിലെ സപ്തമി തിഥി ആയിരുന്നു. അതിനുശേഷം അഷ്ടമിയിലേക്ക് കടക്കും. പതിനൊന്നും തിഥി പറയുകയാണെങ്കിൽ, നക്ഷത്രം പറയുകയാണെങ്കിൽ പൂരം നാളാണ്. ഡിസംബർ പതിനൊന്നിന്, അതായത് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണി നാൽപ്പത്തി നാല് മിനിറ്റിന് പൂരം നാൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഡിസംബർ പന്ത്രണ്ട് മൂന്ന് മണി അൻപത്തി അഞ്ച് എ എം പുലർച്ചെ വരെയാണ് പൂരം നക്ഷത്രം. ശേഷം ഉത്തരനാളാണ് കേട്ടോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.